മിഡിൽ ഈസ്റ്റിൽ യുദ്ധഭീതി കനത്തതോടെ സ്വർണ്ണവിപണി ഉയർന്നിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്ന് ഉടൻ ആക്രമണം ഉണ്ടായേക്കുമെന്ന് ഇസ്രായേൽ പ്രസ്താവിക്കുകയും വിമാന കമ്പനികൾ ഇറാനിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2430 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2463 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 600 അല്ലെങ്കിൽ 640 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7170 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കൂടി. ഇന്ന് 12/8/2024 പവന് 51,760, ഗ്രാമിന് 6,470. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 51,600, ഗ്രാമിന് 6,450. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.